ബി ജെ പിയുടെ സമരായുധമായി വ്യാപാരി സമൂഹം മാറാൻ പാടില്ലെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ്. ജനുവരി ഒൻപതിന് രാജ്ഭവൻ മാ- മാർച്ച് മാത്രമല്ല, ഗവർണർ എത്തുന്ന തൊടുപുഴയിലും ജില്ലയിലും അന്നേ ദിവസം ശക്തമായ സമരമുണ്ടാകുമെന്നും സി വി വർഗീസ് പറഞ്ഞു.
ഒരു രാഷ്ട്രീയ സമരത്തിലേക്ക് വ്യാപാരി സമൂഹം വരേണ്ടതില്ല. അതിന്റെ സ്വതന്ത്രമായ സ്വഭാവം നഷ്ടപ്പെടുകയും ബി ജെ പിയുടെ ഒരു സമരായുധമായി അതിനു വേണ്ടിയുള്ള മേഖലയായി വ്യാപാരി സമൂഹം മാറാൻ പാടില്ല. അവരത് മാറി ചിന്തിക്കണം. ആ മാറി ചിന്തിച്ച് ഇതേ ദിവസം, ഇനി അവർ വേറൊരു ദിവസം അനുയോജ്യമായി ആലോചിച്ച് നമുക്ക് മനസ്സിലാവും, ഇതേ ദിവസം നടത്തുന്നത് idukki ജില്ലയിൽ ജനങ്ങളോടൊരു വെല്ലുവിളിയാണ്. അതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് പോകുമ്പോൾ ഇവിടെ വന്ന് ഗവർണർ അങ്ങനെ വളരെ സ്വൈര്യവികാരമായി അങ്ങ് നടത്തി ഇവർ നടത്തുന്ന പരവതാനി സ്വീകരിച്ച് സ്വീകരണമൊക്കെ മേടിച്ചു പോകണമെന്ന് കരുതണ്ട. എൽ ഡി എഫ് ആലോചിക്കും. വളരെ ശക്തമായ സമരം idukki ജില്ലയിൽ അന്നേ ദിവസം idukki ജില്ലയിലായിരിക്കും. അതിനൊരു തർക്കവും വേണ്ട. അതുകൊണ്ട് idukki ജില്ലയിലെ ജനങ്ങൾ കഴിഞ്ഞ മൂന്ന് മാസക്കാലമായി കാത്തിരിക്കും. ഒരു ഒപ്പിട്ട് കിട്ടിയാൽ മതി. ഒപ്പിട്ട് കിട്ടിയാൽ ചട്ടമാവും. ചട്ടമായാലോ ഈ ജില്ലയിലെ പ്രശ്നങ്ങളാകെ പരിഹരിക്കപ്പെടും.